ഡിപ്രഷൻ റേറ്റ് വളരെ കൂടുതലാണ്. ആളുകളെ ഉറക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ ആയുർവേദത്തിൽ ശരിക്കും?
പിന്നെ സൂപ്പർ ഡ്രഗ്സ് ഉണ്ട് ആയുർവേദത്തിൽ.
ഡ്രഗ്സ് ഉണ്ട്. അപ്പൊ ഇങ്ങനെയാണ് പലരും ആയുർവേദത്തെ ഔട്ട്ഡേറ്റഡ് ആയി എന്ന് പറയുന്നത്. ഇത് എന്താണ് ഇതിനെക്കുറിച്ച് ഡോക്ടർക്ക് പറയാനുള്ളത്?
അതുകൊണ്ട് ഇപ്പോഴും 94 വയസ്സായാലും ആള് ആരോഗ്യവാനായിട്ടിരിക്കുന്നുണ്ട്.
ഡോക്ടറെ, പലപ്പോഴും ഈ ആയുർവേദ എന്ന് പറയുന്നത് പ്രാക്ടിക്കൽ ലൈഫിൽ പോസിബിൾ അല്ല എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ സ്വസ്ഥവൃത്തം ആയുർവേദത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. അതായത് ആരോഗ്യമായിട്ടിരിക്കുന്നതിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ. ഇത് പലപ്പോഴും ഇന്നത്തെ കാലത്ത് പോസിബിൾ അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ് പലരും ആയുർവേദത്തെ ഔട്ട്ഡേറ്റഡ് ആയി എന്ന് പറയുന്നത്. ഇത് എന്താണ് ഇതിനെക്കുറിച്ച് ഡോക്ടർക്ക് പറയാനുള്ളത്?
സ്വസ്ഥവൃത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയുർവേദത്തിൽ സ്വസ്ഥൻ ചെയ്യേണ്ട ചില ചര്യകളാണ്. അതിപ്പോൾ ഒരു ദിവസത്തിൽ ദിനചര്യ എന്നുണ്ട്, ഋതുചര്യ എന്നുണ്ട്. അപ്പം അത് ഒരു ഋതുക്കളിൽ എന്തൊക്കെ ചെയ്യണം, ഒരു ദിവസത്തിൽ എന്തൊക്കെ ചെയ്യണം. അതിൻ്റെ ആദ്യത്തെ ശ്ലോകം തന്നെ ബ്രാഹ്മ മുഹൂർത്തെ ഉത്തിഷ്ഠേ സ്വസ്ഥോ രക്ഷാർത്ഥം ആയുഷ എന്ന്. എന്നുവെച്ചാൽ അർത്ഥം തന്നെ ഒരു സ്വസ്ഥൻ, അവൻ്റെ സ്വസ്ഥൻ എന്ന് പറഞ്ഞാൽ മൈൻഡ് ബോഡി സോളിലെല്ലാം ഹെൽത്തി ആയിട്ടിരിക്കുന്ന ഒരാൾ. അയാൾ അയാളുടെ ആരോഗ്യം നിലനിർത്തണമെങ്കിൽ രാവിലെ 4 മണിക്ക് ബ്രഹ്മ മുഹൂർത്തത്തിൽ എണീക്കണം എന്നാണ് പറയണത്.
അവിടെ തൊട്ടേ പ്രശ്നം തുടങ്ങും.
അവിടുത്തെ പ്രശ്നം തുടങ്ങുന്നത് പ്രാക്ടിക്കലി.
ഇന്നത്തെ ജനറേഷൻ ഉറങ്ങുന്നത് തന്നെ 4 മണിക്കാണ്.
അതെ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമുക്ക് അതിനനുസരിച്ച് എന്തെങ്കിലും ചേഞ്ചസ് കൊണ്ടുവരാൻ വന്നു കഴിഞ്ഞാൽ തന്നെ അത് നമ്മളെ വളരെയധികം ബെനിഫിഷ്യലാക്കും. അപ്പൊ അതാണ് സ്വസ്ഥവൃത്തത്തിന്റെ ഫസ്റ്റ് ശ്ലോകം. പിന്നെ ഓരോ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യുക, പിന്നെ എക്സസൈസ് ചെയ്യുക, എണ്ണ തേച്ച് കുളിക്കുക, അഭ്യംഗം ആചരേത് നിത്യം എന്നാ പറയുന്നത്. അഭ്യംഗം എല്ലാ ദിവസവും എണ്ണ തേച്ച് കുളിക്കണം എന്നാ പറയുന്നത്. എല്ലാ ദിവസവും പോയിട്ട് മാസത്തിലൊരിക്കൽ പോലും ആൾക്കാരെ എണ്ണ തേച്ച് കുളിക്കണില്ല.
അതെ.
പക്ഷെ അതിൻ്റെ ഒരു ആരോഗ്യം കാണാനുണ്ട്. ഇപ്പൊ എൻ്റെ സ്വന്തം കേസിൽ എൻ്റെ ഫാദറിനെ നോക്കിയാൽ, എനിക്ക് എൻ്റെ ആയുർവേദമൊക്കെ പഠിക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടം മുതൽ തന്നെ അച്ഛൻ എല്ലാ ദിവസവും എല്ലാ ആഴ്ചയിലും ചൊവ്വയും വെള്ളിയും എണ്ണ തേച്ച് കുളിക്കുമായിരുന്നു. തന്നെ നല്ലെണ്ണ തേച്ചിട്ട് ശരീരം മുഴുവൻ എണ്ണ തേച്ച് നന്നായിട്ട് കുളിച്ച്, അതുകൊണ്ട് ഇപ്പോഴും 94 വയസ്സായാലും ആള് ആരോഗ്യവാനായിട്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ എണ്ണ തേച്ച് കുളിക്കുന്നതിന് എന്തോ ഒരു പ്രാധാന്യമുണ്ട്.
വളരെയധികം പ്രാധാന്യമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഒരു ഈർക്കലി ഉണ്ടെങ്കിൽ അത് ഉണങ്ങി പോയി കഴിഞ്ഞാൽ അത് ഒടിയും. സമയത്ത് എണ്ണ തേച്ച് മുട്ട് കഴിഞ്ഞാൽ അത് വളയും.
അതെ.
ഇപ്പൊ ഒമാനിൽ വാക്കിംഗ് സ്റ്റിക്ക് ഉണ്ട്, ഒമാനി വാക്കിംഗ് സ്റ്റിക്ക്. ഞാൻ കുറച്ചു കാലം മസ്കറ്റിലായിരുന്നു. ഒമാനി വാക്കിംഗ് സ്റ്റിക്ക് മുള, ഒറ്റ മുളയും കൊണ്ടാണ് ഉണ്ടാക്കണേ. അതെങ്ങനെയാ വെച്ചാൽ ഹോട്ട് ഓയിലിൽ 3 ആഴ്ച മുക്കി വെക്കും, എന്നിട്ട് അത് വളച്ചെടുക്കും, പിന്നെ അത് അങ്ങനെ തന്നെ നിൽക്കും. ഒറ്റ വടിയാ. അപ്പൊ ആ എണ്ണയ്ക്കുള്ള ആ ഒരു പവർ ഭയങ്കരമാണ്. അപ്പൊ ആ എണ്ണ തേച്ച് കുളിക്കുക, വ്യായാമം ചെയ്യുക, എന്നിട്ട് പിന്നെ ഭക്ഷണം കഴിക്കുക. ഇതിപ്പോ അങ്ങനെ സമയമില്ല. രാവിലെ എണീറ്റു പല്ല് തേച്ചു എന്തെങ്കിലും വേഗം വാരി മുഴുങ്ങി എത്തുന്ന ജോലിക്ക് ഇറങ്ങുക.
അതെ, ശരിയാണ്.
അതൊക്കെ തന്നെയാണ് കുറെ ലൈഫ് സ്റ്റൈൽ ഡിസീസസിന്റെ കാരണം. അപ്പൊ ഇത് മാറി നമ്മളിപ്പോ ഒരു മിനിറ്റ് ഇപ്പൊ ഞാൻ നിങ്ങളോട് മിഥുന്റെ അടുത്ത് ഞാൻ പറഞ്ഞു തന്നു, അപ്പൊ മിഥുന്റെ തലയിൽ ആ ബ്രെയിനിൽ അത് കയറി. അപ്പൊ ഓരോന്ന് ചെയ്യുമ്പോഴും അതിനെപ്പറ്റി അവയർനെസ് വരും. ആ അവയർനെസ് വരുമ്പോൾ നമ്മുടെ എവിടുന്നോ ഒരു ചേഞ്ച് നമ്മൾ തുടങ്ങും.
അതെ.
ആ ചേഞ്ചാണ് ഇനി നമുക്ക് ആവശ്യം.
അപ്പൊ ഈ 100% 4 മണിക്ക് എണീക്കാൻ പറ്റിയില്ലെങ്കിലും
6 മണിക്കോ അല്ലെങ്കിൽ സൂര്യൻ ഉദിക്കുമ്പോഴെങ്കിലും എണീക്കാൻ ശ്രമിക്കുക. 8 മണി 10 മണി വരെ കിടക്കാണ്ട് അതേസമയം നേരത്തെ കിടക്കാനും ശ്രമിക്കുക.
മനസ്സിലായി.
ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അധികം ഉപയോഗിക്കാണ്ട് നേരത്തെ കിടക്കാൻ നോക്കുക. ഒരു ഫിക്സഡ് ടൈം കീപ്പ് ചെയ്യുക.
ഈ ഉറക്കവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞപ്പോഴാണ് ഇന്നിപ്പോ കൊച്ചിയിൽ പോലും നോക്കിക്കഴിഞ്ഞാൽ ഒരു 4:30 5 മണി വരെ കൊച്ചി വളരെ ലൈവാണ്. അപ്പൊ ഇത് ഒരു ജനറേഷന്റെ കാര്യം. പക്ഷെ അതല്ല, പഴയ തലമുറയിൽ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് പോലും ഉറക്കമില്ല എന്നുള്ളൊരു വലിയ പ്രശ്നമാണ്. രാത്രി ഉറക്കമില്ലാത്തത് കൊണ്ട് ഫോൺ നോക്കി കിടക്കുന്നു എന്ന് ചിലർ പറയുന്നു, ഫോൺ നോക്കി കിടക്കുന്നതുകൊണ്ട് ഉറക്കമില്ലാത്ത കുറെ പേര് കിടക്കുന്നു. അപ്പൊ എന്തായാലും ഉറക്കം ജനങ്ങൾക്കില്ല. ഇത് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്.
കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്.
ഭയങ്കര മെന്റൽ ഇഷ്യൂസിലേക്കും പോകുന്നുണ്ട് ആൾക്കാർ. ഡിപ്രഷൻ റേറ്റ് വളരെ കൂടുതലാണ്. ആളുകൾ ഉറക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ ആയുർവേദത്തിൽ? ശരിക്കും
പിന്നെ സൂപ്പർ ഡ്രഗ്സ് ഉണ്ട് ആയുർവേദത്തിൽ.
ഡ്രഗ്സ് ഉണ്ട്.
പിന്നെ ലൈഫ് സ്റ്റൈൽ തന്നെ ഒരു ഫിക്സഡ് ടൈം കീപ്പ് ചെയ്യണത് തന്നെ ഉറങ്ങാൻ ഹെൽപ്പ് ചെയ്യും. Because ആ ബോഡി, ആ ഒരു ബ്രെയിൻ ഷട്ട് ഡൗൺ എന്ന് പറഞ്ഞൊരിതുണ്ട്. ആ സാധനം നമുക്കൊരു ടൈം ഫിക്സ് ചെയ്ത് അതൊരു റുട്ടീനായിട്ട് പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ആ സമയത്താകുമ്പോഴത്തേക്കും നമ്മുടെ ഇത് കുറഞ്ഞു തുടങ്ങും. ഇപ്പം വേറൊരു കാര്യം എന്ന് വെച്ചാൽ ബെഡ്റൂം കംഫർട്ടബിൾ ആക്കുക. കിടക്കുന്ന മുറി ഡാർക്ക് ആക്കണം. ഇതിപ്പോ പലരും ലൈറ്റ് ഇട്ടിട്ടും അല്ലെങ്കിൽ പുറമേ നിന്നുള്ള ലൈറ്റ് വന്നിട്ടൊക്കെയാണ് കിടക്കുന്നത്.
മനസ്സിലായി.
അപ്പൊ തന്നെ നമ്മുടെ ഫുൾ ആ ഡീപ്പ് സ്ലീപ്പിലേക്ക് പോകാണ്ടിരിക്കും.
മനസ്സിലായി.
അതേസമയം അത് നമ്മൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് നല്ല പ്രൊട്ടക്ഷനുള്ള കേർട്ടൻസ് ഒക്കെ ഇട്ട്, ഡാർക്ക് കേർട്ടൻസ് ഒക്കെ, ബ്ലാക്ക് ഔട്ട് കേർട്ടൻസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഡെപ്ത് ഓഫ് sleep ബെറ്റർ ആവും.
മനസ്സിലായി.
പിന്നെ അതിന്റെ കൂടെ ചില ഓയിൽ ആപ്ലിക്കേഷൻസ്, തലയിൽ എണ്ണ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ ഉറക്ക് നന്നായിട്ട് കിട്ടും. ഇപ്പൊ ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ തന്നെ, വളരെ ചെറിയ കുഞ്ഞു കുട്ടികൾക്കൊക്കെ തന്നെയാണെങ്കിൽ ഫുൾ ബോഡിയിൽ ഓയിൽ ഇട്ടിട്ട് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് കിടന്നുറങ്ങും കുഞ്ഞുങ്ങൾ.
മനസ്സിലായി.
ഇപ്പൊന്നും അത് ചെയ്യുന്നില്ല പല ആൾക്കാരും. പണ്ടൊക്കെയാണെന്ന് വെച്ചാൽ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിനെയും അമ്മയും എണ്ണ തേച്ച് പ്രസവരക്ഷയൊക്കെ ചെയ്തിരുന്നു. ഇപ്പൊ അതൊന്നും ചെയ്യുന്നില്ല. അതേപോലെ എണ്ണ തേക്കലാണ് വളരെ ഇമ്പോർട്ടന്റ്.
ഇപ്പോ ഉറക്കമില്ലാത്ത ആളുകൾ ഒരുപാട് പേര് സ്ലീപ്പിംഗ് പിൽസ് എടുക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ട് അതിന് ഒരുപാട് സൈഡ് എഫക്റ്റും ഉണ്ട്. അപ്പൊ ഈ സൈഡ് എഫക്റ്റ് ഇല്ലാതെ ഉറങ്ങാൻ ആയുർവേദത്തിൽ എന്തെങ്കിലും ഒരു ടെക്നിക്?
സിമ്പിളായിട്ടുണ്ട്. ഒന്ന് എണ്ണ തേച്ച് കുളിക്കുക.
ഓക്കെ.
തല തൊട്ട് കാല് വരെ എണ്ണ തേച്ച് കുളിച്ച് കഴിഞ്ഞാൽ തന്നെ ബോഡി കാമാവും, ഉറക്കം ബെറ്റർ ആവും. പിന്നെയുള്ള ഒരു മരുന്ന്, സിമ്പിളായിട്ടുള്ളൊരു മരുന്ന്, ക്ഷീരബല 101 ആവർത്തി എന്ന് പറഞ്ഞ തൈലുണ്ട്. ഈ 101 ആവർത്തി.
ക്ഷീരബല 101 ആവർത്തി.
ഈ 101 ആവർത്തി എന്ന് വെച്ചാൽ 101 ദിവസം കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു തൈലാണ്.
ഓ ശരി.
അത് ഉണ്ടാക്കുന്ന രീതി ഞാൻ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ പൊട്ടൻസി മനസ്സിലാവും. തൈലം ഒരളവിൽ തൈലം നല്ലെണ്ണ എടുത്തിട്ട് അതിൻ്റെ അകത്തേക്ക് ക്ഷീരം പാലൊഴിച്ച് അതിൻ്റെ അകത്ത് ഈ ബല എന്ന് വെച്ചാൽ കുറുന്തോട്ടി, സിഡ റോംബിഫോളിയ, സിംഗിൾ ഡ്രഗാണ്.
ഉം ഉം. ഉം ഉം.
അത് അതിന്റെ കൽക്കം എന്ന് പറയും, അതിന്റെ പേസ്റ്റ് അരച്ചെടുത്തിട്ടും അതിന്റെ കഷായം വെച്ചിട്ട് ഇതെല്ലാം കൂടി ഈ തൈലത്തിലേക്ക് മിക്സ് ചെയ്ത് തിളപ്പിച്ച് ഈ കൽക്കത്തിന്റെ ഒരു മൃദു പാകമാകുമ്പോൾ, മൃദു പാകം വെച്ച് എടുത്ത് നമ്മൾ കൈ വെച്ച് തൊട്ട് നോക്കുമ്പോൾ സോഫ്റ്റ് ആയിട്ടൊരു പാകം വരുമ്പോൾ ഓഫ് ചെയ്യും.
ഉം. ഉം ഉം.
എന്നിട്ട് അത് അടച്ചു വെച്ചിട്ട് പിറ്റേ ദിവസം അത് സ്ട്രെയിൻ ചെയ്ത്, ഈ തൈലം സ്ട്രെയിൻ ചെയ്ത് അതിൻ്റെ അകത്തേക്ക് അത്രയും തന്നെ പാലും അത്രയും തന്നെ കഷായവും അത്രയും തന്നെ കൽക്കവും ചേർത്ത് പിന്നെയും ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക.
ഉം ഉം.
അങ്ങനെ 101 ദിവസം കൊണ്ട് ഉണ്ടാവുന്ന ഈ തൈലമാണ്. അപ്പൊ അതിൻ്റെ അകത്ത് നെയ്യും കുറുന്തോട്ടിയുടെയൊക്കെ എഫക്ട്സ് അതിൻ്റെ അകത്ത് വരുന്നുണ്ട്.
ഓഹോ.
അപ്പൊ നമ്മുടെ അത് പുറമേ നിന്ന് അപ്ലൈ ചെയ്താൽ തന്നെ മാർവലസ് റിസൾട്ട്സ് ആണ് പല രോഗങ്ങൾക്കും.
ഇത് ഉറങ്ങാൻ വേണ്ടി നമ്മൾ എവിടെ പുരട്ടണം?
പൊക്കിള് എന്ന് പറഞ്ഞാൽ വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്.
പൊക്കിളിൽ പുരട്ടണം.
നമ്മൾ ജനിക്കുമ്പോൾ ആദ്യത്തെ സൈഡിൽ പൊക്കിൾ കൂടിയാ വന്നെങ്കിലും അത് കഴിഞ്ഞിട്ട് ആ പൊക്കിള് നമ്മൾ ഇഗ്നോർ ചെയ്യുക കംപ്ലീറ്റ് ആയിട്ട്.
ഉം, ഉം. അതെ,
നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചില പൊക്കിളിലൊക്കെ നമ്മൾ ഈ ഫൈബർ, ക്ലോത്തിങ്ങിന്റെ ഫൈബറൊക്കെ അതിൻ്റെ അകത്ത് കളക്ട് ചെയ്യും.
കളക്ട് ആയിരിക്കുന്നു. അതെ അതെ.
അത് അതിൻ്റെ ആ സ്ട്രെങ്ത് കൊണ്ടാണ്, അത് അട്രാക്റ്റീവ്നെസ് കൊണ്ടാണ്, അതിന്റെ പവർ ടു അട്രാക്ട്. അപ്പൊ അവിടെ നമ്മൾ ഈ എണ്ണ തേച്ച് കഴിഞ്ഞാൽ അത് ശരിക്കും കോറിലേക്ക് അബ്സോർബ് ചെയ്ത് പോകും. അപ്പൊ ബോഡിയുടെ അബ്സോർപ്ഷൻ, അത് വേറെ ഒരു ദോഷമില്ലാണ്ട് ഉറങ്ങാൻ പറ്റും.
ഓ ശരി. ആ ആ എല്ലാവർക്കും ഉപയോഗിക്കാം.
അത് വളരെ എഫക്റ്റീവായിട്ട് ഞാൻ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ആൾക്കാർക്ക്.
അപ്പൊ ഈ ക്ഷീരബലം നമുക്ക് ആളുകൾക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
അപ്പോൾ ആൾക്കാർക്ക് മേടിച്ച് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ, അതിന് പ്രിസ്ക്രിപ്ഷൻ ഒന്നും ആവശ്യമില്ല.
ലോക്കൽ ആപ്ലിക്കൻ്റ് ആയിട്ട് അല്ലാതെ തന്നെ ഉപയോഗിക്കാം.
ഓ, അതിന് വളരെയധികം വേറെ ബെനിഫിറ്റ്സും ഉണ്ട്, ഉള്ളിലേക്ക് കഴിക്കാനുള്ളതുകൊണ്ട് പുറമേ പറ്റാണ്ട്. അതൊക്കെ പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ടൊരു കൺസൾട്ടേഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ജനറൽ വെൽബീയിങ്ങിന് പറയാൻ പറ്റിയ കാര്യങ്ങളല്ല. പക്ഷെ ഇത് ഉറക്കത്തിന് ഇത് ഒരു സൂപ്പർ ഡ്രഗാണ്. കുറച്ച് ചില കേസുകൾ നമ്മൾ നെറുകയിലും വെക്കാൻ പറയും, കുറച്ചൊരു കൂടുതൽ എഫക്റ്റീവ് ആണ്.
ആ ആ.
ഈ ജലദോഷം അല്ലെങ്കിൽ കഫം പ്രകൃതി അല്ലാത്ത ആൾക്കാർക്ക് നെറുകയിലും രണ്ട് തുള്ളി വെക്കാൻ പറയും.